വർഷങ്ങളായി മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും സിനിമാ പ്രേമികൾക്കും സുപരിചിതനാണ് ബിനു അടിമാലി ഇടുക്കിയുടെ തനത് സംസാരശൈലിയും കൗണ്ടറുകളുമായാണ് ബിനു അടിമാലി വേദിയിലേക്ക് എത്തുന്നത് സ്റ്റാർ മാജിക്കിലൂടെയും കോമഡി സ്റ്റാറിലൂടെയുമാണ് ബിനു അടിമാലി സ്ക്രീനിൽ തന്റെ സ്ഥാനം ഉറപ്പിക്കുന്നത് പക്ഷേ ബിനു അടിമാലിയുടെ ബോഡി ഷേമിങ് കോമഡികളോടെ പ്രേക്ഷകർക്ക് എതിർപ്പാണ് അതുകൊണ്ട് തന്നെ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട് ഇപ്പോഴിതാ ബിനു അടിമാലി വീണ്ടും വാർത്തകളിൽ നിറയുകയാണ് ഒരു ചെറുപ്പക്കാരൻ്റെ ക്യാമറ തല്ലിപ്പൊട്ടിച്ച് ഉപദ്രവിച്ചതിൻ്റെ പേരിലാണ് ബിനു അടിമാലി വീണ്ടും വാർത്തകളിൽ നിറയുന്നത് യൂട്യൂബ് ചാനലിൽ റിയാക്ഷൻ വീഡിയോകൾ ചെയ്യാറുള്ള സീക്രട്ട് ഏജന്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന സായ് കൃഷ്ണയാണ് ബിനു അടിമാലിയുടെ ഭീഷണി വോയിസ് ക്ലിപ്പ് അടക്കം യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടത് നേരത്തെ ബിനു അടിമാലിയുടെ സോഷ്യൽ മീഡിയ പേജുകൾ ഹാൻഡിൽ ചെയ്തിരുന്ന ചെറുപ്പക്കാരനാണ് താരത്തിന്റെ ഭാഗത്തു നിന്ന് ശാരീരിക ഉപദ്രവം നേരിടേണ്ടി വന്നത് സ്റ്റാർ മാജിക് ഷൂട്ട് നടക്കുന്ന ലൊക്കേഷനിൽ വിളിച്ചു വരുത്തി റൂമിൽ പൂട്ടിയിട്ട് ഉപദ്രവിച്ചുവെന്നാണ് ഫോട്ടോഗ്രാഫറായ ജിനേഷ് എന്ന ചെറുപ്പക്കാരൻ വീഡിയോയിൽ പറയുന്നത് കഴിഞ്ഞ വർഷം വാഹനാപകടത്തിൽ മരിച്ച കൊല്ലം സുധിയുടെ വീട്ടിൽ പോയി ബിനു അടിമാലി നടത്തിയ പ്രകടനങ്ങളെക്കുറിച്ചും ജിനേഷ് വീഡിയോയിൽ പറയുന്നു ഞങ്ങൾ തമ്മിൽ ചേട്ടനിയൻ ബന്ധമായിരുന്നു അദ്ദേഹത്തിന് അപകടം പറ്റിയ ശേഷം ആശുപത്രിയിൽ വെച്ച് എല്ലാ കാര്യങ്ങളും നോക്കി ശുശ്രൂഷിച്ചത് ഞാനാണ് വീട്ടിൽ കൊണ്ടാക്കിയതും ഞാനാണ് ആ സംഭവത്തിന് ശേഷം ബിനു അടിമാലി മരിച്ച സുധിചേട്ടൻ്റെ വീട്ടിൽ പോയിരുന്നു സുധിയുടെ വീട്ടിൽ പോയപ്പോൾ ബിനു ചേട്ടൻ വീൽ ചെയർ ഉപയോഗിച്ചിരുന്നു അതൊന്നും ആവശ്യമില്ലെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു എന്നിട്ടും സിമ്പതി കിട്ടാൻ വേണ്ടി അത് അതുപയോഗിച്ചു സുതിചേട്ടൻ്റെ മരണശേഷം എന്നോട് ബിനുചേട്ടൻ പറഞ്ഞത് ഇതോടെ തന്റെ ഇമേജ് മാറണം അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് അങ്ങനെയാണ് സുധിയുടെ വീട്ടിൽ പോയപ്പോൾ കാറിൽ നിന്ന് ഇറങ്ങുന്നത് അടക്കമുള്ള വീഡിയോ ക്രിയേറ്റ് ചെയ്തത് അതുപോലെ മഹേഷിന്റെ വീട്ടിൽ പോയപ്പോഴും ഫോട്ടോയും വീഡിയോയും എടുക്കാൻ എന്നെയും വിളിച്ചിരുന്നു പക്ഷെ വീഡിയോ പോസ്റ്റ് ചെയ്യരുത് ഫോട്ടോ മാത്രം പോസ്റ്റ് ചെയ്യാനാണ് മഹേഷ് കുഞ്ഞുമോൻ സമ്മതിച്ചത് ഇതൊന്നും ബിനുചേട്ടന്റെ യൂട്യൂബ് ചാനലിട്ടാൽ ശരിയാവില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ മറ്റൊരു യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ തീരുമാനിച്ചിരുന്നു ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം ബിനുചേട്ടന്റെ അടുത്ത സുഹൃത്തിന് ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൊടുത്തിരുന്നു അത് ഞാൻ ചേട്ടനോട് പറഞ്ഞില്ല എന്ന് പറഞ്ഞാണ് പ്രശ്നങ്ങൾ തുടങ്ങി ഞങ്ങൾ പിരിഞ്ഞത് ഇതുകൂടാതെ മറ്റൊരു കാരണം കൂടിയുണ്ട് അത് ബിനുചേട്ടന്റെ പേഴ്സണൽ കാര്യമായതുകൊണ്ട് ഞാൻ പുറത്തു പറയുന്നത് ശരിയല്ല മൂന്ന് വർഷം ബിനുചേട്ട് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്തത് ഞാനാണ് അതിനുശേഷം പിണങ്ങിയപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഹാക്ക് ചെയ്തുവെന്ന് പറഞ്ഞ് പോലീസിൽ പരാതിപ്പെട്ടു അങ്ങനെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി സത്യാവസ്ഥ പറഞ്ഞപ്പോൾ അവിടുത്തെ സാറിന് കാര്യം മനസ്സിലായി പലതവണ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ശ്രമം നടന്നതുകൊണ്ടാണ് ഫേസ്ബുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റാതെ പോയതെന്ന് പിന്നീട് അന്വേഷിച്ചപ്പോൾ മനസ്സിലായി പിന്നെയും ബിനുചേട്ടൻ എന്നെ വിളിച്ചു ആളുടെ അക്കൗണ്ടിൽ തേ കമൻ്റുകൾ പോസ്റ്റ് ചെയ്യുന്നത് ഞാനാണെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ചേട്ടന് വലിയ ആളുകളുമായും ഹൈക്കോർട്ട് ജഡ്ജിമാരുമായെല്ലാം ബന്ധമുണ്ടെന്നും കൊട്ടേഷൻ ടീമിനെ കൊണ്ടുവരുമെന്നും ഭൂമിയിൽ എന്നെ വെച്ചേക്കില്ല എന്നുമായിരുന്നു ഭീഷണി ഇതോടെ എനിക്ക് പേടിയായി രണ്ട് പെൺമക്കളാണ് എനിക്ക് ഞാൻ സ്റ്റേഷനിൽ പരാതിപ്പെട്ടു പക്ഷേ വിളിച്ചപ്പോൾ ബിനി വന്നില്ല പിറ്റേ ദിവസം വിളിപ്പിച്ച് സംസാരിച്ച് പ്രശ്നം സോൾവാക്കി പിന്നീട് വീണ്ടും എന്നെ ആൾ ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞ് വിളിപ്പിച്ചു ഞാൻ സ്ഥിരമായി പോകാറുള്ള ചാനലിന്റെ പ്രോഗ്രാം ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്തേക്കാണ് വിളിപ്പിച്ചത് ബിനുചേട്ടൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല എന്നെ കണ്ടതും ഒരു റൂമിലേക്ക് വലിച്ചിട്ട് ക്യാമറ പിടിച്ചു വാങ്ങി കഴുത്തിന് ഞെക്കി ഉണ്ടിയിട്ട് ചവിട്ടിക്കൂട്ടി അവിടെയുള്ള മറ്റ് ആർട്ടിസ്റ്റുകൾ ഓടി വന്ന് ഡോർ തല്ലിപ്പൊളിച്ചാണ് എന്നെ രക്ഷപ്പെടുത്തിയത് ഞാൻ വീണ്ടും പോലീസിൽ പരാതിപ്പെട്ടു കേസായി ബിനുചേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടുകയായിരുന്നു ഇതാണ് ജിനേഷ് തൻ്റെ അനുഭവം പങ്കിട്ടു പറഞ്ഞത് ഫ്ലവേഴ്സ് ഷോ ഷൂട്ട് നടക്കുന്ന സ്ഥലത്താണ് സംഭവം നടന്നതെന്ന് സീക്രട്ട് ഏജന്റും പൊളിഞ്ഞ വാതിലിന് വീഡിയോ അടക്കം പുറത്തുവിട്ടു പറഞ്ഞു വീഡിയോയുടെ അവസാനം ബിനു അടിമാലിയുടെ ഭീഷണിപ്പെടുത്തിയുള്ള വോയിസ് മെസ്സേജും സീക്രട്ട് ഏജന്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്